കേട്ടോ നിങ്ങള്, ഒരു പുരുഷന് വരുന്ന ഏറ്റവും വലിയ പരീക്ഷണം ക്യാൻസർ അല്ല, ബ്രെയിൻ ട്യൂമർ അല്ല, ഒന്നുമല്ല, ആഡംബരം ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികൾ അവന്റെ ഭാര്യയായോ പെൺമക്കളായോ വരലാണ്. അതൊരുത്തനും താങ്ങാൻ പറ്റില്ല. അപ്പ എന്ത് മോട്ടിച്ചാലും വേണ്ടൂല, എനിക്ക് എന്റെ ആ കൂട്ടുകാരിയുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ എനിക്ക് വേണം. പാവപ്പെട്ടവന് പിന്നെ കടയിൽ നിന്ന് മോട്ടിക്കലല്ലാതെ നിവർത്തിയില്ല. നബി തങ്ങളുടെ ഹദീസാണിത്. ഞാൻ ഇബാറത്ത് പറഞ്ഞ സമയം കൂടി പോകും. അതല്ല, ഒരു ഭാര്യ കഞ്ഞി വെച്ചിട്ടാണെങ്കിലും ഈ ചോർന്നൊലിക്കുന്ന കൂരയില് വെള്ളം വീഴാത്ത ഭാഗത്തൊരു പരമ്പ് വിരിച്ചിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ കിടക്കാം, പക്ഷേ ഹറാമ് നിങ്ങൾ കൊണ്ടുവരരുത്. കഞ്ഞി കുടിച്ചിട്ട് വറ്റുകുട്ടികൾക്ക് കൊടുത്തിട്ട് വെള്ളം കുടിച്ച് നമുക്ക് ജീവിക്കാം, പക്ഷേ എന്റെ പൊന്നു ഭർത്താവെ ഹറാമ് കൊണ്ടുവരരുതെന്ന് പറയുന്നൊരു ഭാര്യയുണ്ടെങ്കിൽ അവന്റെ ജീവിതമാണ് ഏറ്റവും നല്ല ജീവിതം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തൗഫീഖ്.